ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം നേരുന്നു. ഇന്ന് ഞാൻ വന്നത് എന്റെ കയ്യിലുള്ള കുറച്ച് പുസ്തകങ്ങളുടെ ശേഖരണങ്ങളുമായിട്ടാണ്. ഒത്തിരി പുസ്തകങ്ങളുണ്ടായിരുന്നു, പലർക്കും വായിക്കാൻ കൊടുത്തു, പിന്നെ കുറേയൊക്കെ പുസ്തക സഞ്ചിക്ക് സമ്മാനമായിട്ട് കൊടുത്തു, ലൈബ്രറിയിൽ കൊടുത്തു. അപ്പോൾ ഇനി വീണ് കിട്ടി കുറച്ച് പുസ്തകങ്ങൾ, അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് ഞാൻ പറയാം, MT വാസുദേവൻ മഞ്ഞെന്ന് പറയുന്ന നോവലയാണ്. വിമല എന്ന് പറയുന്ന ഒരു നായികയിലൂടെ ഇതിലെ ഓരോ കഥാപാത്രങ്ങളും കാത്തിരിപ്പിന് പ്രാധാന്യമേറുന്ന ഇതാണ്. കാത്തിരിപ്പുകൾക്കൊടുവിൽ ചിലർക്ക് കിട്ടുന്നു, ചിലർക്ക് നൈരാശ്യബോധം, അങ്ങനെയുള്ള ഒരു കഥ പറയുന്ന ഒരു നോവല്ലയാണ് MTയുടെ മഞ്ഞ്. അടുത്തത് ഒരു പൂവിനെന്ത് സുഗന്ധം, ജോയ്സിയുടെ അടുത്ത ഇതാണ് ഒരു പൂവിനെന്ത് സുഗന്ധം. അതിനകത്തും ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിൽ വിനയനും മഞ്ജിമയും വിവാഹിതരാവുന്നു. തുടർന്നുള്ള വിശേഷങ്ങളുമായിട്ടാണ് ജോയ്സിയുടെ ഒരു പൂവിനെന്ത് സുഗന്ധം. അതും എല്ലാവരും വല്ല കിട്ടുന്നെങ്കിൽ വായിക്കുക. അടുത്തത് പി വത്സലയുടെ തൃഷ്ണയുടെ പൂക്കൾ. 5 മക്കളുടെ അമ്മയായിട്ടും അവളിലൂടെ കടന്നു പോകുന്ന ആ ക്ഷണിക ഭംഗികളെയും നോക്കി അവൾ കാത്തു നിൽക്കുന്നു. ആ അസൂയാർഹമായ മനഃശാസ്ത്ര ബോധത്തോടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീ മനസ്സിന്റെ ജീവതാളം തൃഷ്ണയുടെ പൂക്കൾ എന്ന നോവൽ പി വത്സല അവതരിപ്പിക്കുന്നു. അതും കിട്ടുവാണെങ്കിൽ വായിക്കുക. അടുത്തത് നമുക്കെല്ലാവർക്കും അറിയാം, 150 പതിപ്പുകൾ പിന്നിട്ട പുസ്തകം, രമണന് ശേഷം മലയാള സാഹിത്യത്തിലെ നാഴികക്കല്ലായ കൃതി ആടുജീവിതം. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് ബെന്യാമിൻ ആടുജീവിതത്തിലൂടെ നമുക്ക് പകർന്നു തരുന്നു. അടുത്തത് ഏറ്റുമാനൂർ ശിവകുമാറിന്റെ ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുളയാണ്. അത് ഡിറ്റക്റ്റീവ് നോവലാണ്. ജോനാഥൻ എന്ന് പറയുന്ന ഒരു നായകനിലൂടെയാണ് കഥ പോകുന്നത്. അടുത്തത് വിഷ്ണു ശർമ്മൻ എഴുതിയ പഞ്ചതന്ത്രം കഥകൾ, അത് പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത് കൃഷ്ണ പിഷാരടിയാണ്. അടുത്തത് പിന്നെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രക്തപുഷ്പങ്ങൾ എന്ന കവിതാ സമാഹാരം. അതിലെ പ്രസിദ്ധമായ ഒരു കവിതയാണ് വാഴക്കുല. മലയപ്പുലേന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. പിന്നെയുള്ളൊരു കഥയെന്ന് പറയുന്നത് റോബിൻസൺ ക്രൂസോയുടെ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ് റോബിൻസൺ ക്രൂസോ. അടുത്തത് പൗലോ കൊയ്ലോയുടെ ആൽക്കെമിസ്റ്റ്. അത് എത്ര വായിച്ചാലും നമുക്ക് മതി വരില്ല, അത്രയ്ക്ക് പ്രചോദനാത്മകമായ വരികളാണ്. സാന്റിയാഗോ എന്ന ഇടയ ബാലന്റെ കൈപിടിച്ച് ഒരു കുട്ടി അവനെ ഈജിപ്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും പിരമിഡുകളുടെ സമീപമുള്ള നിധി കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. ആ ഒരു കഥയാണിത്. അതായത് ജീവിതത്തിലൂടെ സന്ദേഹിയായ മനുഷ്യൻ നടത്തുന്ന തീർത്ഥയാത്ര ഐഹിക ജീവിതത്തിന് ദൈവികമായ സൗരഭ്യം നൽകുന്ന വഴിയാണ് ലോകപ്രശസ്ത ബ്രസീലിയൻ സാഹിത്യകാരൻ പൗലോ കൊയ്ലോയുടേത്. ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത് രമാ മേനോനാണ്. പിന്നെ അതുപോലെ തനിനാടൻ പാട്ടുകൾ, ഡോക്ടർ തേവന്നൂർ മണിരാജിന്റെ തനിനാടൻ പാട്ടുകളുടെ ഒരു ശേഖരണമാണ്. അടുത്തത് സുഗതകുമാരി ടീച്ചറിന്റെ അമ്പലമണി എന്ന പിന്നെ ഒരു കവിതാ സമാഹാരമാണ് അമ്പലമണി. അത് 1984-ലെ വയലാർ രാമവർമ്മ സാഹിത്യ സമ്മാനം നേടിയ കവിതയാണ് സുഗതകുമാരി ടീച്ചറിന്റെ അമ്പലമണി എന്ന് പറയുന്നത്. പിന്നെ എന്റെ കയ്യിലുള്ള ശേഖരം എന്ന് പറയുന്നത് എന്റെ ഒരു കൂട്ടുകാരിയാണ് പിന്നെ ലിജി ഷമീറിന്റെ ഒറ്റച്ചിറക്. നല്ലൊരു ജീവിത വഴികളിൽ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും വീണ് കിട്ടുന്ന ചില ജീവിതങ്ങളാണ് മനസ്സിൽ നിന്നും കഥകളായും കവിതകളായും രൂപാന്തരം പ്രാപിച്ചു എന്ന് പറയുന്ന കഥാകാരി തന്റെ നോവലിലൂടെ മനോഹരമായ ഒരു കഥയാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഒറ്റച്ചിറക് എന്നാണ് ആ നോവലിന്റെ പേര്, ഒറ്റച്ചിറക്. അടുത്തത് എന്റെ ഒരു കൂട്ടുകാരി എഴുതിയിരിക്കുന്നതാണ് ജസ്ന താഷിബ് ബിസ്മിൽ എന്ന് പറയുന്ന ഒരു കഥ. ജസ്ന താഷിബ്, അതായത് ഓത്തുപള്ളി മുതൽ യൗവനകാലം വരെ ജമീൽ എന്ന യുവാവിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ 4 പെൺകുട്ടികളെക്കുറിച്ചുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഹൃദയസ്പർശിയായ ഒരു കഥയാണ് ബിസ്മിൽ. ഇനി ഏറ്റവും ഒടുവിലായിട്ടുള്ളത് എന്റെ തന്നെ കഥയാണ്. അത് ഞാൻ ആദ്യമായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. 2024 നവംബർ 28-നാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ഇലഞ്ഞിപ്പൂക്കൾ, അതായത് 6 ചെറുകഥകളുടെ ഒരു സമാഹാരമാണ്. അത് കഥാകാരി ഞാൻ തന്നെയാണ്. ഇലഞ്ഞിപ്പൂക്കൾ. അറിവായ കാലം മുതൽക്ക് തന്നെ എന്തെങ്കിലും കുത്തിക്കുറിക്കുമായിരുന്നു. അതാർക്കും അറിയില്ലെന്നുള്ളത് മറ്റൊരു വാസ്തവം. റഷ്യൻ നാടോടിക്കഥകൾ വായിച്ച് അതിനെക്കുറിച്ച് വിശകലനം നടത്തുവാനും സ്കൂളിൽ നിന്നുമൊക്കെ വിനോദയാത്ര പോകുമ്പോൾ കാഴ്ചകളെക്കുറിച്ച് ഒരു ചെറുവിവരണം എഴുതുവാനുമൊക്കെ പ്രോത്സാഹനം ലഭിച്ചു എന്ന് പറയുന്ന അവതാരികയിലൂടെ പിന്നെ എഴുത്ത് വഴികളിലൂടെയൊക്കെ കടന്നു പോകുന്ന എന്റെ കഥകളാണ് ഇലഞ്ഞിപ്പൂക്കൾ എന്ന് പറയുന്നത്. അതിൽ ഒരു 6 കഥ, മോഹപ്പക്ഷി, അങ്ങനെ മോഹപ്പക്ഷി, തമ്പുരു, രുദ്രവീണ, തൂവൽ പക്ഷി, അങ്ങനെ അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള 6 ചെറുകഥകളാണ്. അതിൽ മോഹപ്പക്ഷിയിലെ കഥ തന്നെ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കന്യാകുമാരിയിലെ തിരമാലകൾക്ക് എന്തോ ഒരു പ്രത്യേകത പോലെയായിരുന്നു തനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിരുന്നത്. ആ മണൽത്തരികളിലൂടെ നടക്കുമ്പോൾ എവിടെയൊക്കെയോ പ്രണയത്തിന്റെ ലാസ്യഭാവങ്ങൾ പോൽ തോന്നിപ്പോകാറുണ്ട് എന്ന് തുടങ്ങുന്നു തന്റെ മോഹപ്പക്ഷി എന്ന് പറയുന്ന കഥ. അപ്പോൾ ഇത്രയും കഥാസമാഹാരങ്ങൾ, കഥകളാണ്, നോവലുകളാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഒരു 10 മുത്തശ്ശി കഥകൾ. അതും ഉടനെ തന്നെ അതിന്റെ ഇതും ഇറക്കുന്നതായിരിക്കും. അതായത് പുതുവർഷത്തോടനുബന്ധിച്ച്, അതായത് ഞാൻ കണ്ടറിഞ്ഞും കുഞ്ഞുനാളിലേ കേട്ട് വളർന്നു വന്ന കഥകളെ എന്റേതായിട്ടുള്ള കുറച്ചുകൂടെയൊക്കെ ചേർത്ത് വെച്ചിട്ട് ഞാൻ എഴുതിയിരിക്കുന്ന 10 മുത്തശ്ശി കഥകളാണ്. അതും ഉടനെ തന്നെ അതിന്റെ പ്രസിദ്ധീകരണം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ ഒരു പുതിയ വിശേഷം. പിന്നെ പുതിയ വിശേഷങ്ങളുമായി നാളെ വരുന്നതാണ്.
എന്താ പറയുക, എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം SHAHEEN S. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം പുതിയ കഥകളുമായി.